ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാൻ ഇന്ന് എൻ്റെ ഫേസിൽ എന്താണ് തേക്കുന്നത്, എങ്ങനെയാണ് വെളുത്തതെന്നൊക്കെ ഞാൻ എല്ലാവർക്കും പറഞ്ഞു തരാം. അപ്പോൾ ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുണ്ട്, എന്താണ് മുഖത്ത് തേക്കുന്നത്, എങ്ങനെയാണ് വെളുത്തതെന്നൊക്കെ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വീട്ടിലുള്ള ഓയിലെടുക്കാം. ഓയിലെന്ന് പറഞ്ഞാൽ കോക്കനട്ട് ഓയിൽ. അത് നമുക്ക് കുറച്ചെടുത്ത് നല്ലപോലെ മുഖമൊക്കെ നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കാം. എൻ്റെ സ്കിന്ന് ഡ്രൈ സ്കിന്നായത് കാരണം ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം ഓയിൽ മസാജ് മുഖത്ത് നല്ലപോലെ മസാജ് ഇട്ട് ബ്ലഡ് സർക്കുലേഷനൊക്കെ നല്ലപോലെ നടക്കാനും മുഖത്ത് നല്ല ഗ്ലോ കിട്ടാനും ഒക്കെ ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം ഇത് ചെയ്യുന്നതാണ്. അതിനുശേഷം ഞാൻ എൻ്റെ മുഖത്തുള്ള ഹെയറൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാൻ പോവാണ്. അപ്പം ഞാൻ ആദ്യം ഓയിൽ തേച്ചു. അതിനുശേഷം ഇത് ഈ റേസർ വെച്ചിട്ടാണ് ഞാൻ റിമൂവ് ചെയ്യുന്നത്. അടുത്തതായിട്ട് ഞാൻ ഒരു പാക്ക് അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. അതായത് ഇത് റാഗി എന്ന് പറയും, കൂരവും മറ്റേ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുന്ന റാഗി പുല്ല് അതെന്നൊക്കെ പറയും. അത് പൊടിച്ചതാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് പാലൊഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് ഗ്ലിസറിനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന പിമ്പിൾസൊക്കെ മാറാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഗ്ലിസറിനും. റോസ് വാട്ടർ ഉപയോഗിക്കുന്നത് നല്ലതാണ്. നമ്മുടെ മുഖത്ത് പിമ്പിൾസൊക്കെ മാറി കിട്ടാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇതിനെല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്ത് മുഖത്ത് നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. മുഖത്തുണ്ടാകുന്ന കരിമംഗലം, കരുവാളിപ്പ്, കറുത്ത കുത്തുകൾ ഇവയെല്ലാം മാറാൻ വേണ്ടി നമ്മൾ ഡെയിലി ഇതുപോലെ കുറച്ച് നേരമെങ്കിലും നമുക്ക് നമ്മുടെ ഫേസിന് വേണ്ടി മെനക്കെട്ട് ഇങ്ങനെയുള്ള കറുത്ത പുള്ളികളും എല്ലാം നമുക്ക് സിമ്പിളായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. മുഖത്ത് നമുക്ക് നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് നേരം അത് ഡ്രൈ ആകാനായിട്ട് വെക്കാം. അതിനുശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ നമുക്കിനി ഫൈനൽ റിസൾട്ട് കണ്ടാലോ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, നല്ല റിസൾട്ടാണ്. അതിനുശേഷം നമുക്ക് ഒരു സിറം ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഡ്രൈ സ്കിന്നൊക്കെ മാറാനായിട്ട് നമുക്ക് ഫേസിലൊരു ക്രീമും അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ.